നമസ്കാരം കുമാറെ. ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കിനിടയിൽ തലസ്ഥാനം അധികം ചർച്ച ചെയ്യപ്പെടാത്ത പോയ ഒരു വാർത്ത. കഴിഞ്ഞ ദിവസം മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകനായിട്ടുള്ള തുഷാർ ഗാന്ധി, അദ്ദേഹം നെയ്യാറ്റിൻകര ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നിരുന്നു. ആ ചടങ്ങിൽ വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന ഏറെ വിവാദമായിരുന്നു. കാര്യം പ്രത്യേകിച്ചും RSSനെ കുറിച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസ്താവന, RSS ഭാരതത്തെ ബാധിച്ചിരിക്കുന്ന ഒരു ക്യാൻസർ എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ സതുദ്ദേശപരമായിട്ടാണ് ഇതിൻ്റെ സംഘാടകർ കൂടി ഇദ്ദേഹത്തെ വിളിച്ചതായിട്ടാണ് ഈ പരിപാടിക്ക് വിളിച്ചു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന കൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ചവരുമൊക്കെ ഇപ്പോൾ ഇതിൽപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് അദ്ദേഹം അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ ഒരു പ്രസ്താവന നടത്തി എന്നുള്ളതല്ല. മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ ഇവിടെ വരുന്നു, ഒരു വളരെ പ്ലാനിങ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഇത് പൊതുവെ എല്ലാവരും കാണുന്നത്. എന്താണ് കുമാർ ശരിക്കും അന്ന് സംഭവിച്ചത്? എന്താണ് അദ്ദേഹത്തിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിൽ വേറെ എന്തെങ്കിലും ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ?
ഇല്ല, അദ്ദേഹത്തിൻ്റെ ഹിഡൻ അജണ്ട, ഗൂഢാലോചന പോയിട്ട് ആലോചന പോലും ഇല്ലാതെ പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. അദ്ദേഹം ജന്മന രാഷ്ട്രീയ സ്വയംസേവക സംഘത്തെ എതിർക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലവും ആ രീതിയിലുള്ള,
അത് ഈ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ടുള്ള ഒരു മിഥ്യാധാരണയുടെ പുറത്താണോ?
അത് മാത്രമല്ല ഒരുപക്ഷെ അങ്ങനെ ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു അംശമായിരിക്കാം, പക്ഷെ അതല്ല. അത് ഇപ്പോൾ ഈ തുഷാർ ഗാന്ധി ഗാന്ധിജിയുടെ ചെറുമകനാണ് എന്ന് പറയുമെങ്കിലും അദ്ദേഹം ചെറുമകനല്ല. തുഷാർ ഗാന്ധി ഗാന്ധിജിയുടെ മകൻ മണിലാൽ ഗാന്ധിയുടെ മകൻ അരുൺ ഗാന്ധിയുടെ മകൻ ആണ് തുഷാർ ഗാന്ധി.
ഒരു നാലാം അഞ്ചാം തലമുറയിൽപ്പെട്ട ആൾ.
അപ്പോൾ അഞ്ചാം തലമുറയിൽപ്പെട്ടയാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിയുടെ അതേ എന്താണ് റെസ്പെക്റ്റ്, അതേ ബഹുമാനമെല്ലാം ഈ പറയുന്ന തുഷാർ ഗാന്ധിക്കും കൊടുക്കണം എന്ന് പറയുന്നതിൽ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. അതായത് നെഹ്റു നമ്മുടെ മുന്നിൽ വന്നാൽ നമ്മൾ എണീറ്റ് നിൽക്കുമായിരിക്കും, പക്ഷേ രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിൽ വന്നാൽ അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല.
മാത്രമല്ല പല ഭാരതീയരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഗാന്ധിയുടെ കൊച്ചുമകൻ എന്നുള്ളത് രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധിയാണെന്ന് വിചാരിച്ചു, അത് വേറൊരു കാര്യം. പക്ഷേ തുഷാർ ഗാന്ധി യഥാർത്ഥത്തിൽ ആ പരമ്പരയിൽപ്പെട്ടതാണ്, പക്ഷേ കൊച്ചുമകനല്ല, അതിൻ്റെ അടുത്ത തലമുറയിൽപ്പെട്ട വ്യക്തിയാണ്. Let's kill Gandhi എന്നൊക്കെ പറഞ്ഞൊരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ഒരു വ്യക്തിയുടെ മൂന്നാം തലമുറ വരെയാണ് ആ വ്യക്തിയുടെ പ്രഭാവം നിലനിൽക്കുന്നതെന്നാണ് പറയുന്നത്. അതിനപ്പുറം പിന്നെ വീണ്ടും വേറൊരു ഫാമിലിയിലേക്ക് പോവുകയാണ്.
അതെ, അങ്ങനെ അതിപ്പം അങ്ങനെയാണെങ്കിൽ തന്നെയും അപ്പോൾ ഒരാളുടെ ഈ ഇന്ന കുലത്തിൽ ജനിച്ചു എന്നതല്ലല്ലോ, അയാളുടെ പ്രവൃത്തിയാണല്ലോ അയാളെ ബഹുമാനിതനാക്കുന്നത്.
അങ്ങനെയാണ് പൊതുവെ പറയാറുള്ളത്. അതെ അതെ.
ഗീവ് ആൻഡ് ടേക്ക് റെസ്പെക്റ്റ് എന്നാണ്. ഇപ്പോൾ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത് ഗാന്ധി അപമാനിച്ചു എന്നാണ്. ഗാന്ധിജിയുടെ ബന്ധുവിനെതിരെ പ്രതിഷേധിച്ചതിൻ്റെ പേരിൽ ബന്ധുവിൻ്റെ ഒരു വാചകത്തിനെതിരെ പ്രതിഷേധിച്ചത് ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു. പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്ത അവിടുത്തെ ജനപ്രതിനിധികളാണ് എന്നോർക്കണം.
ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പ്രതിഷേധിച്ചിരിക്കുന്നത്. അപ്പോൾ ആ പ്രതിഷേധം ഗാന്ധി നിന്ദയാകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ഇവിടെ RSS Tushar Gandhi എന്നൊക്കെ കേൾക്കുമ്പോൾ പഴയ ഒരു ഫോർമുല, അതായത് ഗാന്ധി ഘാതകരാണ് RSSകാർ എന്നൊരു ഫോർമുല വർക്കൗട്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആരാണ് ഈ തുഷാർ ഗാന്ധി? അദ്ദേഹം ഒന്നോ രണ്ടോ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ടായിരിക്കാം. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ അത്ര പോപ്പുലാരിറ്റി ഒന്നും നേടിയിട്ടില്ല, ഗാന്ധിവധത്തെക്കുറിച്ച് എഴുതിയ പുസ്തകത്തിനപ്പുറത്തേക്ക്. പിന്നീട് അദ്ദേഹം പലസ്തീൻ അനുകൂല സംഘടനയുടെ അംബാസഡറാണ്. അതായത് പലസ്തീനിലെ ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളുടെ ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയുടെ വക്താവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തി, ഇന്ത്യൻ ദേശീയതയുമായി ഇപ്പോൾ യാതൊരു പുലബന്ധം പോലും ഇല്ലാത്ത ഒരു വ്യക്തി, ആ വ്യക്തിയാണ് ഇപ്പോൾ രാഷ്ട്രീയത്തിലില്ല, അങ്ങനെ ഒരു പ്രവൃത്തി മണ്ഡലങ്ങളിലും ഇല്ലാത്ത ഒരു വ്യക്തി പറയുന്ന അബദ്ധങ്ങളെല്ലാം വാതൊടാതെ വിഴുങ്ങിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്ന എന്ന് സമൂഹത്തിനോട് നമുക്ക് ആവശ്യപ്പെടാൻ ഒരിക്കലും കഴിയില്ല. നേരെ മറിച്ച് ഇതിനകത്ത് ചില പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ നെയ്യാറ്റിൻകരയിൽ പത്മശ്രീ ജി ഗോപിനാഥൻ സാറിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാനാണ് തുഷാർ ഗാന്ധി അവിടെ വരുന്നത്. ഈ പരിപാടി സംഘടിപ്പിച്ചത് ഗാന്ധി മിത്ര മണ്ഡലം എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടന എന്നത് അവിടെ എല്ലാവരുമായും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഗാന്ധിമിത്രത്തിൻ്റെ സംഘാടകരെല്ലാം തന്നെ RSSുമായി പരിപാടികളിലൊക്കെ വരികയും RSSൻ്റെ മാത്രമല്ല എല്ലാ ഈ സംഘടനാപരമായ, രാഷ്ട്രീയപരമായ, മതപരമായ വ്യത്യാസമില്ലാതെ എല്ലാവരുമായും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ സംഘടനയിലുള്ളത്. മാത്രമല്ല ഈ പത്മശ്രീ ജി ഗോപിനാഥൻ സാറ് പോലും RSS എന്ന സംഘടനയുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുകയും അതിൻ്റെ പരിപാടികൾക്ക് വരികയും പരിവാർ സംഘടനകൾ, ബാലഗോകുലം പോലുള്ള, തപസ്യ പോലുള്ള പരിപാടി സംഘടനകളുമായൊക്കെ സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന എന്താണ് നെയ്യാറ്റിൻകരക്കാരുടെ അഭിമാനമായി മാറിയ ഞങ്ങളുടെ ജി ഗോപിനാഥൻ സാറായിരുന്നു.
അതെ ഗോപിനാഥ് സാർ.
അദ്ദേഹത്തിൻ്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യാനായി ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഈ സംഘാടകർ ഞാനുൾപ്പെടെയുള്ള നിരവധി ആളുകളെ ക്ഷണിച്ചിരുന്നു. അവിടെ ജാതിയോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ നോക്കിയിട്ടില്ല. അതിനകത്ത് RSSകാരെ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നു, മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ പരിപാടിയിൽ ക്ഷണിച്ചിരുന്നു. ഇവരെല്ലാം ഇരിക്കുന്ന വേദിയിൽ വച്ചിട്ടാണ് മൂന്നാംകിട രാഷ്ട്രീയം പറയുന്ന ഒരു പ്രസ്താവനയുമായി ഒരാൾ വരുന്നത്.
അല്ല, അങ്ങനെ പറയാനുണ്ടായ ഒരു കോണ്ടക്സ്റ്റ് എന്താണ്? ഇത് ബോധപൂർവം അദ്ദേഹം പറഞ്ഞതാണോ? അതായത് ഇന്ന് ഈ ഒരു വാക്യം എൻ്റെ വാക്കിൽ നിന്ന് ഇവരെല്ലാവരും ഇരിക്കെ പറയണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞതാണോ, അതോ സാന്ദർഭികവശാൽ പറഞ്ഞു പോയപ്പോൾ മറ്റെന്തെങ്കിലും പറഞ്ഞു പോയ കൂട്ടത്തിൽ പറഞ്ഞതാണോ?
അല്ല, അദ്ദേഹത്തിന് പൊതുവിൽ ഈ ഏതെങ്കിലും വേദിയിൽ വന്നാൽ RSSനെ നാല് ചീത്ത വിളിച്ചില്ല എങ്കിൽ അതൊരു കുറവായി കാണുന്നയാളാണ്. മാത്രമല്ല അദ്ദേഹം അങ്ങനെ ആലോചിച്ച് വാക്കുകൾ പറയുന്ന വ്യക്തിയൊന്നുമല്ല. അദ്ദേഹം പല ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് ആൾക്കാർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. മുംബൈയിൽ ശിവസേനക്കാരെ ഓടിച്ചിട്ട് തല്ലിയതായി വാർത്ത വരുന്നുണ്ട് മുംബൈയിൽ.
അപ്പൊ എന്തായാലും രാഹുൽ ഗാന്ധിയുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആൾ തന്നെയാണെന്ന് ഒന്നുകൂടി തെളിയിക്കുകയാണ്.
അതെ, ഈ കോൺഗ്രസിൻ്റെ VD സതീശൻ്റെ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയാണ് അവിടെ ശിവസേന. അതേ ശിവസേനക്കാർ ഓടിച്ചിട്ട് തല്ലിയെന്ന് പറയുന്നുണ്ട്. അപ്പം തീസ്ത സതൽവാദുമായിട്ടൊക്കെ ചേർന്ന് ചില തരികിട പരിപാടികളൊക്കെ നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഈ അളന്നു കുറിക്കാതെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നു. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു. പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്നവർക്കത് അവർ ജനാധിപത്യപരമായി തന്നെ പ്രതിഷേധിച്ചു. അപ്പം നെയ്യാറ്റിൻകരയിലെ ജനപ്രതിനിധികളായിട്ടുള്ള ഞാൻ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്ന, എനിക്ക് ആ പരിപാടിക്ക് പോകാൻ കഴിഞ്ഞില്ലെങ്കിലും ശ്രീ കൂട്ടപ്പന മഹേഷ്, അതുപോലെ തന്നെ നിലമേൽ ഹരി, മുൻ ജനപ്രതിനിധിയായിട്ടുള്ള നിലമേൽ ഹരി തുടങ്ങിയവരൊക്കെയാണ് അവിടെ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തത്. അവർ ജനാധിപത്യപരമായി തന്നെ താങ്കൾ പറഞ്ഞത് ശരിയല്ല എന്ന് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ഇത് ഗാന്ധി നിന്ദയാകുന്നത് എങ്ങനെ എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇനി ആരാണ് ഗാന്ധിയെ നിന്ദിച്ചത് എന്ന് പറയാൻ ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ സംഘടന ഈ പറയുന്ന പ്രതിമയുടെ നിർമ്മാണം പൂർത്തിയായിട്ട് മാസങ്ങളായി. ഈ സംഘടന ഈ കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടനയാണല്ലോ. ഈ സംഘടനയ്ക്ക് യൂണിറ്റുകൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഈ RSSൻ്റെയും മറ്റുമൊക്കെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രവർത്തകരെ സമീപിച്ചാണ് ഇവർ പലയിടങ്ങളിലും യൂണിറ്റുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സംഘടന കോൺഗ്രസിലെ വേണുഗോപാലിനോട്, KC വേണുഗോപാലിനോട്, സംഘാടകരിൽ ഒരാൾ പറഞ്ഞതാണ്, KC വേണുഗോപാലിനോട് നിരന്തരം അഭ്യർത്ഥിച്ചു അത്രേ, രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ കേരളത്തിൽ വരുമ്പോൾ ഈ പ്രതിമ അനാച്ഛാദനത്തിന് വരണം എന്ന് അവർ നിരവധി തവണ, അവരെ പലതവണ അടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും വരും എന്ന് പറഞ്ഞ് പറ്റിച്ചു. വീണ്ടും രാഹുൽ ഗാന്ധി വരുന്നു പോകുന്നു, സോണിയാഗാന്ധി വരുന്നു പോകുന്നു, ഇത് ഈ പരിപാടിക്ക് മാത്രം വരുന്നില്ല. അങ്ങനെ നിരവധി തവണ ഇവർ അപേക്ഷിച്ചിട്ട് നല്ലൊരു ദേശീയ നേതാവിനെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല ഈ VD സതീശൻ്റെ പാർട്ടി. പിന്നീടാണ് ഇവർ തുഷാർ ഗാന്ധിയെക്കുറിച്ച് അറിയാതെ ആയിരിക്കാം ഒരുപക്ഷെ നേരിട്ട് ഗാന്ധിയുടെ ഈ പറയുന്ന പോലെ കൊച്ചുമകനാണല്ലോ എന്ന് പറഞ്ഞ് സംഘാടകർ നേരിട്ട് വിളിച്ചു വരുത്തിയത്.
ഇതിന് സമാനമായി ഇതിന്റെ സമീപത്ത് മറ്റൊരു പ്രതിമ, ഇതുവരെയും അനാച്ഛാദനം കഴിയാത്തൊരു പ്രതിമയുടെ കഥ കൂടിയുണ്ട്. നമുക്ക് ഇതിനോട് ചേർത്ത് വെച്ച് പറയാം.
അതെ, അതിനൊരു പരിഹാരമാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ ഈ
അതെന്തായിരുന്നു ശരിക്കും അതിന്റെ ഒരു സംഭവം?
അത് മറ്റൊന്നുമല്ല, ഭാരത് ജോഡോ യാത്ര നടക്കുമ്പോൾ ഭാരത് ജോഡോ യാത്ര കന്യാകുമാരിയിൽ നിന്ന് നെയ്യാറ്റിൻകര വഴി കടന്നു പോവുകയാണ്. നെയ്യാറ്റിൻകരയിലെ പ്രമുഖനായ ഗാന്ധിയൻ K E Mammen ഗാന്ധിസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രതിമ നിംസ് ആശുപത്രിയുടെ വളപ്പിൽ പണി പൂർത്തിയാകുന്നു. അതിനുശേഷം ആ പ്രതിമ അനാച്ഛാദനം ചെയ്യുക രാഹുൽ ഗാന്ധിയാവും. കാരണം രാഹുൽ ഗാന്ധി അതുവഴി നടന്നു പോവുകയാണ്. രാഹുൽ ഗാന്ധി ആവുമെന്ന് കേരളത്തിലെ നേതാക്കളുമായിട്ടൊക്കെ സംസാരിച്ചിരിക്കണം. അങ്ങനെ രാഹുൽ ഗാന്ധിയാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. വലിയ വിപുലമായ സംവിധാനങ്ങൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാൻ വേണ്ടി ആ ആശുപത്രി ക്യാമ്പസിനുള്ളിൽ ഉണ്ടാക്കുന്നു. ഒരുപാട് ജനങ്ങൾ അതിനുവേണ്ടി രാഹുൽ ഗാന്ധിയെ കാത്തിരിക്കുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി അതിന് സമീപത്തു കൂടി നടന്നുപോയി, ഇതിന് റോഡ് വഴി നടന്നു പോവുകയും ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യാതെ പോവുകയും ചെയ്തു.
റോഡ് വഴി.
അങ്ങനെ
ഈ ഇപ്പോഴും അനാച്ഛാദനം ചെയ്യപ്പെട്ടില്ല.
ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. നാട്ടുകാർ ഏറെ ബഹുമാനിക്കുന്ന ഒരു ഗാന്ധിയനെ അപമാനിച്ച് കടന്നുപോയ വ്യക്തിയാണ് വി ഡി സതീശൻ്റെ നേതാവ് രാഹുൽ ഗാന്ധി. അതുവഴി കടന്നുപോയ വ്യക്തിയാണ്. അതൊരു 5 മിനിറ്റ് അല്ലെങ്കിൽ 2 മിനിറ്റ് ആ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ രാഹുൽ ഗാന്ധിക്ക് തോന്നിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ അടുത്ത ദിവസം അരുവിപ്പുറത്ത് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ടതിൻ്റെ 100-ാം വാർഷികം ഇതേ സംഘാടകർ സംഘടിപ്പിച്ചു. അന്നും സംഘാടകർ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു, പ്രിയങ്ക ഗാന്ധിയെ ഞങ്ങൾക്ക് തരണം. കാരണം അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ മൈലേജ് അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനോ ദേശീയ നേതൃത്വത്തിനോ അതൊന്നും പിടികിട്ടി കാണില്ല. അരുവിപ്പുറത്ത് പ്രിയങ്ക ഗാന്ധി വന്ന് ഈ ഒരു ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധിയും തമ്മിൽ നടന്ന അത് രാഷ്ട്രീയമായി പുറത്തു നിന്ന് നോക്കിയാൽ അതിൽ കഥയൊന്നുമില്ല. പക്ഷേ പ്രിയങ്ക ഗാന്ധി വരുന്നു എന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കാലാവസ്ഥയിലൊന്നും അതിനൊരു പ്രാധാന്യവുമില്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഒരു ആസ്പെക്റ്റിൽ നിന്ന് നോക്കിയാൽ അതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പ്രിയങ്ക ഗാന്ധി വരും എന്ന് പറയുകയും പിന്നീട് പിൻവലിക്കുകയും ചെയ്തു, വരാതിരിക്കുകയും ചെയ്തു. പിന്നീട് കോവളം MLA വിൻസെൻ്റാണ്
പ്രിയങ്ക ഗാന്ധിക്ക് പകരം വന്നത്.
പ്രിയങ്ക ഗാന്ധിക്ക് പകരം ആ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇങ്ങനെ അവിടുത്തെ ആ പ്രദേശത്തെ ഈ എന്താണ് കോൺഗ്രസിനെ സ്നേഹിക്കുന്ന ആളുകളെയും ആ പ്രദേശത്തെ ഗാന്ധിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളെയും ഗാന്ധിയന്മാരെ ബഹുമാനിക്കുന്ന ആളുകളെയും എല്ലാം അങ്ങേയറ്റം അടച്ചധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്തത് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും അതോടൊപ്പം തന്നെ വി ഡി സതീശൻ ഉൾപ്പെടുന്ന കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വവുമാണ്. കെ സി വേണുഗോപാലും അതിൽ പ്രതിയാണ്. അപ്പോൾ ആരാണ് ഗാന്ധിജിയെ അപമാനിച്ചിരിക്കുന്നത്? ജി ഗോപിനാഥൻ നായർ സാറിൻ്റെ സമൂഹത്തിലെ എല്ലാവരുമായും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ പ്രതിമ അനാച്ഛാദനത്തിന് തുഷാർ ഗാന്ധി വെറും അൺഫിറ്റ് ആയിരുന്നു എന്ന് അദ്ദേഹം തെളിയിച്ചു. അദ്ദേഹം അപമാനിച്ചിരിക്കുന്നത് ഗോപിനാഥൻ സാറിനെ കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛനായ മഹാത്മാഗാന്ധിയെ കൂടിയാണ്. സത്യത്തിൽ തുഷാർ ഗാന്ധിക്കെതിരെയാണ് ഇത്തരത്തിൽ കൃത്യമായ നടപടി വരേണ്ടത്. പക്ഷേ അതിന് നടപടി വരാത്തത് കാരണം അവർ പ്രതിഷേധിക്കുന്നു. അതൊരു സ്പോണ്ടേനിയസ് RSS കൂടിയാലോചിച്ച് കാര്യാലയത്തിൽ ഗൂഢാലോചന നടത്തിയുള്ള പ്രതിഷേധമൊന്നും ആയിരുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും തരത്തിൽ ഇത് RSSൻ്റെ നെയ്യാറ്റിൻകര നേതൃത്വം അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് തോന്നുന്നില്ല.
അല്ല, ഒരുപക്ഷെ ഇപ്പോൾ രാഷ്ട്രീയപരമായി പോലും ഇപ്പൊ നമുക്കറിയാം, ഇന്നലെ മുതൽ തലസ്ഥാന ജില്ല പൊങ്കാലയുടെ ലഹരിയിലായിരുന്നു. ഉച്ചയ്ക്ക് പൊങ്കാല കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനി ഇന്നൊരു ദിവസം എടുക്കണം വീണ്ടും രാഷ്ട്രീയ ഇതൊക്കെ ആയി ഒന്നുകൂടെ സജീവമാകാൻ.
അതെ.
എന്തായാലും ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റ് പടിക്കൽ അത് മറ്റൊരു വിഷയമായി സജീവമാകുന്നുണ്ട്. അതിനൊപ്പം തന്നെ അടുത്ത ദിവസങ്ങളിൽ ഒരുപക്ഷെ വലിയ ചർച്ചയായി മാറിയേക്കാവുന്ന ഒരു വിഷയം കൂടിയാണ് ഇത്. ഈ പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ അപ്പൂപ്പൻ ആനപ്പുറത്ത് കയറിയ തഴമ്പുണ്ടെന്ന് വെച്ച് മകനും അല്ലെങ്കിൽ പിന്നീടുള്ളവർ അവകാശപ്പെടാൻ പാടില്ല എന്ന് പറയുന്നതിന് സമാനമായി തന്നെയാണ് ഈ ഒരു സംഭവം കൂടി നമുക്ക് നോക്കിക്കാണേണ്ടത്.
അതെ,
എന്തായാലും ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അടുത്ത ദിവസങ്ങളിൽ RSSൻ്റെ ഭാഗത്തു നിന്നായാലും BJPയുടെ ഭാഗത്തു നിന്നായാലും കൂടുതൽ പ്രതികരണങ്ങൾ ഒരുപക്ഷെ ഈ വിഷയത്തിലുണ്ടായേക്കാം. ശക്തമായ പ്രതിഷേധ സമരങ്ങളും ഒക്കെ ഈ പരിപാടിയിൽ ഉണ്ടായേക്കാം. ഇത് നെയ്യാറ്റിൻകരയിൽ നടന്ന ഒരു പ്രാദേശിക പരിപാടിയിൽ ആയിരുന്നുവെങ്കിൽ കൂടിയും കേരള രാഷ്ട്രീയത്തിലെ ഒരു വലിയ സംഭവമായി മാറിയിരിക്കുകയാണ്.
അതൊരു ദേശീയ തലത്തിൽ തന്നെ വാർത്തയായിട്ടുണ്ട്. ദേശീയ മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
മാത്രമല്ല BJP പ്രതികരിച്ചിട്ടുണ്ട്. BJPയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് S Suresh ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
Suresh പ്രതികരിച്ചിട്ടുണ്ട്.
ഗാന്ധി മിത്ര മണ്ഡൽ എന്ന സംഘടനയുമായി എന്തെങ്കിലും ബന്ധം BJPയുടെ RSSൻ്റെ പ്രവർത്തകർക്ക് നേരത്തെ നമുക്കൊക്കെ അങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു. അതിനി പാടില്ല എന്ന് ഒരുപക്ഷെ നേതൃത്വങ്ങളിൽ നിന്ന് വരുമായിരിക്കും. കാരണം അത്രമാത്രം വെറുപ്പ് വിതച്ചിട്ടാണ്.
അതാണ് ഇത്തരത്തിലുള്ള പ്രാദേശികമായ പരിപാടികളിൽ എല്ലാവരുമായി കൂടിയാലോചിച്ച് എല്ലാവരുമായി ചേർന്ന് നടത്തുമ്പോൾ ഇത്തരത്തിൽ ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ചില ദേശീയ നേതാക്കൾ വന്ന് നടത്തിയിട്ട് പോകുന്ന പ്രസ്താവനകൾ, അത് ഉണ്ടാക്കുന്ന അസ്വാരസ്യങ്ങൾ, അത് പിന്നീട് ഈ പറഞ്ഞതുപോലെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.
അതെ അതെ, നമസ്കാരം.
നമസ്കാരം. Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.